കേരളത്തിലും നക്സൽബാരിയിൽ നിന്നുള്ള കാറ്റ് വീശി. എങ്കിലും അത് സി പി എം എന്ന പാർട്ടിക്ക് വലിയ തിരിച്ചടികളൊന്നും ഉണ്ടാക്കിയില്ല. കേരളത്തിലെ C P M M L A ആയ കോസല രാമദാസും വിദ്യാർത്ഥി പ്രസ്ഥാനമായ കെ എസ് എഫിന്റെ പ്രസിഡന്റായിരുന്ന ഫിലിപ്പ് എം പ്രസാദും മറ്റു കുറച്ച് പ്രാദേശിക പ്രവർത്തകരും മാത്രമാണ് സി പി എം വിട്ടുപോയത്. എന്നാൽ കേരളത്തിന്റെ പലയിടത്തും നക്സലൈറ്റുകളെന്നും മാവോയിസ്റ്റുകളെന്നും അറിയപ്പെട്ട സംഘങ്ങൾ സായുധ അക്രമങ്ങൾ നടത്തി. ഗ്രാമങ്ങൾ നഗരങ്ങളെ വളയുമെന്ന കാൽപ്പനിക സ്വപ്നങ്ങൾ കണ്ട ഈ നക്സലൈറ്റുകളും പോലീസും തമ്മിൽ പല പ്രദേശങ്ങളിലും ഏറ്റുമുട്ടി. പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചും ജന്മിമാരുടെ തലയറുത്തും പോരാട്ടം പുരോഗമിച്ചതോടെ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് നവംബറിൽ തലശ്ശേരിയിലും വയനാട്ടിലെ പുൽപ്പള്ളിയിലും പോലീസ് സ്റ്റേഷനുകൾ ആക്രമിച്ചു. അജിത, അമ്മ മന്ദാകിനി, അച്ഛൻ കുന്നിക്കൽ നാരായണൻ, വർഗീസ്, ഫിലിപ്പം പ്രസാദ് തുടങ്ങിയവരൊക്കെയായിരുന്നു നേതാക്കൾ. പോലീസുമായി പലയിടത്തും രൂക്ഷമായ പ്രശ്നങ്ങളുണ്ടായി. പലരെയും പോലീസ് പിടിച്ച് വേട്ടയാടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി പതിനെട്ടിന് വർഗീസിനെ പോലീസ് പിടികൂടി വെടിവെച്ച് കൊന്നു കാട്ടിലുപേക്ഷിച്ചു. ഇത്രയൊക്കെയായിരുന്നു കേരളത്തിലുണ്ടായ നക്സലൈറ്റ് പ്രവർത്തനങ്ങൾ.